ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നിതാ ഉച്ചയ്ക്കുള്ള ഊണൊക്കെ റെഡിയാക്കി അതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടുന്നത്. അപ്പോൾ ഉച്ചയ്ക്ക് നല്ല ചക്കക്കുരു കായൊക്കെ ഇട്ട് അവിയൽ വെച്ച്, പിന്നെ മീൻ കറിയുണ്ട്, പിന്നെ നമ്മുടെ വാഴപ്പിണ്ടിയും പയറും ചെറുപയറൊക്കെ തോരൻ, ചോറ്, ഇത്രയൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഞാനും ഫുഡ് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ആ സമയത്താണ് പിന്നെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ചോറൊക്കെ ദാ വിളമ്പുകയാണ്. എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, മക്കളൊക്കെ സ്കൂളിൽ പോയി. അങ്ങനെ അതൊക്കെ ദാ എടുത്ത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഊണൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ വിചാരിച്ചു, നമ്മളെന്നും സാധാരണ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ അല്ലേ കാണുന്നത്. അപ്പോൾ നമ്മളെ വീട്ടമ്മമാർക്ക് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ വേണം. അതുപോലെ നമ്മളെ ആരോഗ്യം കൂടെ നമ്മൾ സൂക്ഷിക്കണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള എനിക്കറിയാവുന്ന കുറച്ച് അറിവുകളൊക്കെ ഞാനും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാവുന്നതായിരിക്കും. അപ്പോൾ അവരെ ഒന്ന് ഓർമ്മപ്പെടുത്തലെന്ന് കരുതിയാൽ മതി കേട്ടോ. അറിഞ്ഞൂടാത്തവരൊക്കെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ ഈ ഫുഡൊക്കെ ചോറൊക്കെ കഴിച്ചിട്ട് ഉറങ്ങുന്ന സ്വഭാവം ഉണ്ടല്ലോ എല്ലാ വീട്ടമ്മമാർക്കും. എന്നാൽ അങ്ങനെ ഉറങ്ങുന്നത് അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ നമ്മൾ റെസ്റ്റ് എടുക്കണം. നമ്മൾ രാവിലെ എണീറ്റ് മക്കളെയൊക്കെ നോക്കി ഫുഡ് ഉണ്ടാക്കി അവരെ സ്കൂളിൽ വിട്ട് പിന്നെ ഇതുപോലെ കിച്ചണിലുള്ള ക്ലീനിങ്ങും അങ്ങനെയൊക്കെ കഴിയുമ്പോൾ നമുക്ക് റെസ്റ്റ് ആവശ്യമാണ്. പക്ഷേ അതൊന്നി നമ്മൾ ഫുഡ് കഴിക്കണതിന് മുമ്പ്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കണതിന് മുമ്പ് ഉറങ്ങുക, അല്ലെങ്കിൽ ഊണ് കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നമ്മൾ ഉറങ്ങുക കേട്ടോ. അതാണ് നമ്മളെ ഹെൽത്തിന് നല്ലത്. നമ്മൾ ഊണ് കഴിച്ച ഉടൻ പെട്ടെന്ന് ഉറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പൊണ്ണത്തടി, പിന്നെ കൂടുതലും വയറൊക്കെ ചാടുന്ന പ്രോബ്ലം ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ ഫുഡ് കഴിച്ചിട്ട് ഉടനെ ഇങ്ങനെ ഉറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ ഫുഡ് കഴിച്ച ഉടൻ ഒരു അരമണിക്കൂർ നമ്മൾ എന്തിനെങ്കിലും വേണ്ടി സമയം മാറ്റി വയ്ക്കുക. ഇപ്പോൾ രാവിലെ എന്തെങ്കിലും ഒരു ക്ലീനിങ്, ഇപ്പോൾ ഇതുപോലെ അടുക്കളയിലൊക്കെ പാത്രമൊക്കെ കഴുകി ക്ലീനിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി നിൽക്കുകയോ, അല്ലെങ്കിൽ നമുക്കിപ്പം കുട്ടികളൊക്കെ വൈകുന്നേരം വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ സ്നാക്സൊക്കെ ഉണ്ടാക്കി വെക്കണമല്ലോ. അപ്പം നമ്മൾ ഈ സമയം ഒരു അരമണിക്കൂർ എടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് തലേ ദിവസം കഴുകിയൊക്കെ ഉണങ്ങിയ തുണികൾ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കുക, അല്ലെങ്കിൽ വീട്ടിനകമൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി തൂത്ത് നീറ്റാക്കി ഇടുക. അങ്ങനെ എന്തെങ്കിലും ഒരു ജോലി നമ്മൾ ഈ ഫുഡ് കഴിച്ചിട്ട് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ പെട്ടെന്ന് ഇങ്ങനെ കിടങ്ങണം കിടക്കണമെന്നുള്ള ആ തോന്നൽ നമുക്ക് വരില്ല. ഇങ്ങനെ ഈ ജോലി നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ചെയ്യുമെന്നുള്ളൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ശരീരത്തിൽ ഷുഗർ വരാനും കൊളസ്ട്രോൾ അങ്ങനെയൊക്കെ ഹെൽത്തിന് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ പല ഡോക്ടറെയും ക്ലാസ്സുകൾ ഇങ്ങനെ കേട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനും വിചാരിച്ചത് എന്തായാലും വീട്ടമ്മമാർ വീഡിയോ കാണുകയില്ലേ, അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു ഉപകാരം ആവണമെങ്കിൽ ആകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇനി തൊട്ടുള്ള വീഡിയോയിൽ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചത്. ഇല്ലെങ്കിൽ ഇതുപോലെ നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി തോട്ടമുണ്ടല്ലോ, അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് നിൽക്കുക, അല്ലെങ്കിൽ നമ്മളെ ചെടികളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുക, അല്ലെങ്കിൽ മുറ്റത്തൂടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നടക്കുക, എന്തെങ്കിലും ഒരു അരമണിക്കൂർ എന്തെങ്കിലുമൊക്കെ മാറ്റി വയ്ക്കുക. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് ഏതെങ്കിലും ഒരു ചെറിയ പഴം, അത് നല്ലതാണ് കേട്ടോ. പഴം കഴിക്കുന്നത്, ഒരു ചെറുപഴം കഴിക്കുന്നത് നമ്മളെ ദഹനത്തിന് നല്ലതാണ്. അപ്പോൾ നമ്മൾ വയറ് ഫുള്ളായിട്ട് എന്തെങ്കിലും കഴിക്കില്ല, അപ്പോൾ പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടി നമ്മൾ വയറിന് വേറെ പ്രശ്നങ്ങൾ വരാതിരിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. അത് ഞാൻ സ്ഥിരം കഴിക്കുന്ന ഒരു കാര്യമാണ്. ഫുഡ് കഴിച്ചിട്ട് എന്തെങ്കിലും ഒരു ചെറിയ പഴം, മധുരമില്ലേ, അത് കഴിക്കുന്നത് നല്ല ഗുണമേ ഉള്ളൂ. പിന്നെ ഞാൻ കൂടുതലും ഈ സമയത്ത് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനും ഡബ് ചെയ്യാനൊക്കെ ഉപയോഗിക്കും. അല്ലെങ്കിൽ ഞാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ എന്തെങ്കിലും സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് കേട്ടോ ആ സമയം ചിലവാക്കുന്നത്. അപ്പോൾ ദാ ഇന്ന് ഞാനൊരു സ്നാക്സ് റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. രാവിലെ ചപ്പാത്തിയായിരുന്നു, അപ്പോൾ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ട് സ്നാക്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എന്താ ഓയിലൊഴിച്ച് അത് ചൂടായപ്പോൾ ഒരു സവാള കേട്ടോ, ഒരു ചെറിയ സവാള ഒരു ചോപ്പറിലിട്ട് നല്ല ചെറുതാക്കി കുനുകുനാന്ന് ചോപ്പ് ചെയ്തെടുക്കട്ടോ. അതൊന്നിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നല്ല വഴറ്റിയെടുക്കണം കേട്ടോ. നല്ല വഴണ്ട് വരണം, അതാണ് അതിൻ്റെ പരുവം. സവാള നല്ല വഴണ്ട് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി. ഇതിൽ മുളക് പൊടിയാണ് കേട്ടോ ഇത്തിരി കൂടുതൽ എടുക്കാനുള്ളത്. അങ്ങനെ അതെല്ലാം ഇട്ട് ഒന്ന് പച്ചമണം മാറുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല അതിൻ്റെ പച്ചമണമെല്ലാം മാറിയതിന് ശേഷം ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കുക. ഒരു മുട്ടയാണ് കേട്ടോ ചേർക്കുക, ഒരുപാട് ചേർക്കണ്ടെങ്കിൽ മുട്ടയുടെ ആ ടേസ്റ്റായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം നിങ്ങളുടെ മക്കൾക്ക് ഏതാണ് ഇഷ്ടം ആ രീതിയിൽ ഉണ്ടാക്കിയത് കേട്ടോ. ഇവിടെ അങ്ങനെ മുട്ടയുടെ സ്മെൽ ഒത്തിരി നിൽക്കുമ്പോൾ അവർക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മുട്ട എടുക്കുന്നത് കേട്ടോ. അത് തന്നെ ധാരാളം മതി. അങ്ങനെ അതും ഒന്ന് മിക്സ് ചെയ്ത് നല്ല ചിക്കി നല്ല വേവിച്ച് മസാലയും സവാളയും മുട്ടയിട്ട് നല്ല യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം തന്നെ കേട്ടോ. നമ്മൾ ഈ മസാലയിൽ തന്നെ വെള്ളം ഒഴിക്കാതെ ഈ ചപ്പാത്തി പൊടി പൊടിയായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അത് ഡ്രൈ ആയിരിക്കും. പക്ഷേ ഇതുപോലെ വെള്ളം ഒഴിച്ച് അതൊന്ന് തിളച്ചിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ ആ അംശം ഉണ്ടല്ലോ, അതിൽ നമ്മൾ ഈ ചെറിയ ചപ്പാത്തി ഉണ്ടല്ലോ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടിരിക്കും. ആ സ്നാക്സ് കഴിക്കാൻ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ബാക്കി വരുന്ന ചപ്പാത്തികളൊക്കെ കളയാതെ നമുക്ക് മക്കൾക്ക് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഇനി ആ വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമ്മളിതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒരു വലിയ പാൻ എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ചപ്പാത്തി കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ഫസ്റ്റ് ഞാൻ വിചാരിച്ച് ഇത്രയും കാണൂലെന്നും പറഞ്ഞ് ഞാനൊരു ചെറിയ പാനാണ് വെച്ചിട്ട്, അപ്പോൾ വലിയൊരു പാൻ എടുത്തിട്ട് ഇതുപോലെ നല്ല മിക്സ് ചെയ്ത് യോജിപ്പിച്ച് എടുക്കുക. നമ്മൾ ചപ്പാത്തി മസാലയൊക്കെ ആയിട്ട് നല്ലതായിട്ട് മിക്സായി വരണം കേട്ടോ. ഇതുപോലെ നല്ല മിക്സായി വരുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ചായയുടെയും കട്ടൻ ചായയുടെയും ഒക്കെ കഴിക്കാൻ നമ്മളെ കുട്ടികൾക്കും ഹെൽത്തിയാണ്, അവർക്ക് ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ എപ്പോഴും ചപ്പാത്തി ഇങ്ങനെ കൊണ്ടുവയ്ക്കുമ്പോൾ അവർക്കൊരിതാവും. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ കഴിച്ചോളും. ഇനി ഇതിലേക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ ഇതിന്. അങ്ങനെ മല്ലിയിലയും കൂടെ ഇട്ട് നല്ല മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് റെഡിയായി. അപ്പോൾ ഇനി ഞാൻ ചായയൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അവർ വരുമ്പോൾ കൊടുക്കാമല്ലോ. അപ്പോൾ അവർ വരുന്ന സമയമാവാറായി. അങ്ങനെ അതൊക്കെ നല്ല റെഡിയാക്കി മാറ്റി വെച്ച് ചായയൊക്കെ റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ചായ കുടിയൊക്കെ കഴിഞ്ഞു, സ്നാക്സൊക്കെ ഇഷ്ടപ്പെട്ട് കഴിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ട് ഇവിടെ ചോറ് കഴിക്കാറില്ല. അതുകൊണ്ട് നമ്മൾ ഇതിപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഡിന്നറായിട്ടൊക്കെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ രാത്രി അരി അരച്ച് ഒരു അഞ്ച് മണിക്കൂർ കഴിയുമ്പോൾ നമ്മളത് ഫ്രിഡ്ജിൽ വയ്ക്കുക കേട്ടോ. അല്ലെങ്കിൽ അതിനൊരു പുളിപ്പ് ആണ്. അതുകൊണ്ടാണ് നമ്മൾ സാധാ പോലെ അല്ല കേട്ടോ ഇതിന് അരി അരയ്ക്കുന്നത്. ഇതുപോലെ ഞാൻ ഒരു കപ്പ് അരി കുതിർത്തെടുക്കുക. അത് ദാ നമ്മുടെ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു കപ്പ് ചോറിട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഇതുപോലെ നാലഞ്ച് ചെറിയ ഉള്ളി, ഒത്തിരി ആവണ്ട, നമ്മൾ അരി എടുത്തില്ലേ അതനുസരിച്ച് ചെറിയ ഉള്ളി, ഇതുപോലെ ഒരു കാൽ സ്പൂൺ ജീരകം, പിന്നെ ഒരു സ്പൂൺ ഈസ്റ്റ്, ഇത്രയും കൂടി ഇട്ട് നല്ലതായിട്ട് അരച്ചെടുക്കുക കേട്ടോ. തേങ്ങ ഇപ്പോഴല്ല ചേർക്കുന്നത്, തേങ്ങ പിന്നെയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ജീരകം ഉള്ളിയൊക്കെ ഇട്ടത് കൊണ്ടാണ് നമ്മൾ ഒരു അഞ്ച് മണിക്കൂറാകുമ്പോൾ ഈ മാവ് നല്ല പുളിച്ച് വരും, ഈസ്റ്റൊക്കെ ഇട്ടില്ലേ. അപ്പോൾ നമ്മൾ രാവിലത്തേക്കാണ് അരച്ച് വയ്ക്കുന്നതെങ്കിൽ ഭയങ്കര പുളിയായിപ്പോവും. അതുകൊണ്ട് അത് വൈകിട്ട് അരച്ച് രാത്രി നമ്മൾ കിടക്കുന്ന സമയമാവില്ല, അപ്പോഴേ നല്ല പൊങ്ങി വരും. പിന്നെ ഫ്രിഡ്ജിനകത്ത് വച്ചിട്ട് രാവിലെ പുറത്തെടുത്ത് വെച്ച് അപ്പം റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ മാവൊക്കെ റെഡിയാക്കി വെച്ച് പിന്നെ കിച്ചണൊക്കെ ഉച്ചയ്ക്ക് നല്ല ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ വേറെ ക്ലീനിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നമ്മൾ അപ്പം എടുത്ത ആ പാത്രവും മിക്സിയുടെ ജാറും ഒക്കെ ഒന്ന് കഴുകി വെക്കണം കേട്ടോ. നമ്മൾ അപ്പം തന്നെ എടുക്കുന്നത് അപ്പം തന്നെ കഴുകി വയ്ക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളൊന്നും ആവില്ല. അപ്പം നമുക്ക് പിന്നെ പാത്രം കഴുകണത് ബുദ്ധിമുട്ടായിട്ട് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ആ മാവൊക്കെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് നമുക്കിന്ന് അടിപൊളിയൊരു പൊട്ടറ്റോ കൊണ്ടുള്ള മസാല ഫ്രൈ ഉണ്ടാക്കാം. തേങ്ങ അരയ്ക്കണ്ട, തേങ്ങാപ്പാലൊന്നും വേണ്ട കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, പെട്ടെന്ന് റെഡിയാക്കാനും പറ്റും. ഇതുപോലെ വട്ടത്തിന് അരിഞ്ഞെടുക്കുക കേട്ടോ. എന്നിട്ട് ഒരു മൂന്ന് നാല് സ ഉരുളക്കിഴങ്ങും ഒരു രണ്ട് സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഉപ്പും മഞ്ഞളും ചേർത്ത് കുക്കറിൽ ഒറ്റ വിസിലേ കേൾപ്പിക്കാവൂ. അതുകൊണ്ടാണ് ഇത് അത്രയും കട്ടിയില്ലാതെ ഞാൻ കട്ട് ചെയ്തത് കേട്ടോ. ഇനി അത് വേവിച്ച് മാറ്റി വയ്ക്കുക. ഒരു വിസിലേ കേൾപ്പിക്കാവൂ. ഇനി നമ്മുടെ ചീനിച്ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിലൊഴിച്ച് ചൂടാകുമ്പോൾ മല്ലിപ്പൊടി മുളക് പൊടി മാത്രം ഇട്ട് നല്ലതായിട്ട് ഫ്രൈ ചെയ്ത് അച്ച അതിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറിനും ചപ്പാത്തിക്കും എന്തിനും കൂടെയും കഴിക്കാം. അടിപൊളിയാണ്. നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. തേങ്ങയൊന്നും അരയ്ക്കണ്ട, തേങ്ങാപ്പാലൊന്നും ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഇനി ഇട്ട് വേവി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തുകൊണ്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊന്നും അരയ്ക്കാത്തത് കൊണ്ടാണ് ഇത് നല്ല വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മളെ കറിക്ക് നല്ല കുറുകിയ കറിയായിട്ടിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ലൂസായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് നല്ലതായിട്ട് വേവിച്ചെടുക്കുന്നത്. ഇനി നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് അല്പം ഒരു ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ഇത് ചൂടായ കറിയല്ലേ. അതുകൊണ്ട് നമ്മളതിലേക്ക് ചൂട് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ നല്ലതായിട്ട് ഒന്ന് തിളപ്പിക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ ഒരു ഒരു സ്പൂൺ ഒന്നര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മളെ കറിയിലെ ക്വാണ്ടിറ്റി അനുസരിച്ച് അതും കൂടെ ഇട്ട് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ അടിപൊളി കറി റെഡിയായി. നമ്മൾ അപ്പത്തിനുള്ള കറി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിക്കാം, പക്ഷേ അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ നല്ല കുറുകി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഒരുപാട് മസാലയോ ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത കറിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി വന്നപ്പോൾ നമ്മുടെ മാവ് ദാ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നാല് മണിക്കൂർ കഴിഞ്ഞ് കേട്ടോ. അപ്പോഴാണ് ഞാൻ പിന്നെ കിച്ചണിൽ ഇത് അപ്പം ഉണ്ടാക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അത് അത്യാവശ്യം മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഇതാ ഒരു അരക്കപ്പ് തേങ്ങ ചിരിയതും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി മിക്സ് ചെയ്ത് എടുക്കുക, നല്ലതായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാൻ പ്രത്യേകം പറയാണ് കേട്ടോ, രാവിലെയാണ് നിങ്ങൾ തയ്യാറാക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിനകത്താക്കി വെക്കുക. മാവ് അഞ്ച് മണിക്കൂറൊക്കെ ആകുമ്പം പുളിച്ച് വരുമല്ലോ. നമ്മൾ ആ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തോണ്ടേ ഒത്തിരി പുളിപ്പാവും. പിന്നെ അതുകൊണ്ട് ഫ്രിഡ്ജിൽ വച്ചിട്ട് മാത്രമേ രാവിലെ റെഡിയാക്കാവൂ. ഇനി പാന് ചൂടായിട്ട് ഇതുപോലെ നമ്മൾ ദോശക്കല്ലിൽ ഒഴിച്ച് മീഡിയം തീയിടുക കേട്ടോ. ഒത്തിരി കൂട്ടാനും പാടില്ല, കുറയ്ക്കാനും പാടില്ല. ഇനി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. ജീരകവും ആ തേങ്ങ ഒക്കെ കടിക്കാൻ കിട്ടുമല്ലോ. പിന്നെ നിങ്ങൾ മാവ് അരയ്ക്കുമ്പോൾ ഞാനിവിടെ നമ്മുടെ വെള്ള അരിയിലെ ചോറാണെങ്കിൽ ഇത്തിരി കൂടെ നല്ല കളറിൽ കിട്ടും. ഞാനിന്ന് മട്ട അരിയിലെ ചോറായതുകൊണ്ട് അതാണ് ഇട്ടത് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇതാ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല പഞ്ഞി പോലെ ഇരിക്കും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ദാ എല്ലാ അപ്പമൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടേതാ കറിയും സെറ്റായി വന്നിട്ടുണ്ട്. നല്ല കുറുകിയ കറിയായിട്ട് തണുത്തപ്പോൾ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ദാ അത്യാവശ്യം പാത്രങ്ങളൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചുകൊണ്ട് വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി കഴിക്കുന്ന പാത്രവും നമ്മൾ ആ കുക്കറും മാവൊക്കെ തയ്യാറാക്കിയ ആ പാത്രമൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്പോഴപ്പോഴുള്ള പാത്രങ്ങളൊക്കെ കഴുകി നീറ്റാക്കി വയ്ക്കുക. കിച്ചണൊക്കെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.